മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള വയനാട് വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൽ ചന്ദന കഷ്ണങ്ങൾ കാണാനില്ല. 40 കിലോയിലധികം ചന്ദന കഷ്ണങ്ങളാണ് കാണാതായത്. സംഭവത്തിൽ ബിജെപി ശക്തമായ പ്രതിഷേധം അറിയിച്ചു.
തിരുനെല്ലി അമ്പലത്തിൽ നിന്നും തിരുനെല്ലി കോഓപ്പറേറ്റീവ് ബാങ്കിൽ 8 കോടി രൂപ നിക്ഷേപിച്ചത് തിരികെ കിട്ടിയില്ലെന്ന വാർത്തയ്ക്ക് പുറമെയാണ് വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെ ചന്ദനക്കൊള്ളയും പുറത്തുവരുന്നത്. 2000-ലാണ് ക്ഷേത്ര ആവശ്യങ്ങൾക്കായി ചന്ദനമരം മുറിച്ച് കഷ്ണങ്ങളാക്കി ക്ഷേത്രത്തിനുള്ളിലെ തന്നെ സ്റ്റോർ റൂമിൽ നിക്ഷേപിച്ചത്. എന്നാൽ 2 വർഷങ്ങൾക്ക് മുൻപാണ് ചന്ദന കഷ്ണങ്ങൾ കാണാനില്ലെന്ന് മനസ്സിലായത്. 40 കിലോയിലധികം ചന്ദനമാണ് കാണാതായിരിക്കുന്നത്.
ഈ വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുറിച്ചു വെച്ച ചന്ദനമരം ഏകദേശം 50 കിലോ തൂക്കമുള്ള ചന്ദന തടിയാണ് ഇവിടുത്തെ സ്റ്റോർ റൂമിൽ നിന്ന് കാണാതെ പോയത്. ഏകദേശം ഒരു 3 വർഷത്തോളമായി ഇപ്പോൾ ചന്ദന മരം ഇവിടുന്ന് കാണാതായിട്ട്. ഇവിടുത്തെ ഭക്തർക്ക് ഇപ്പം നൽകുന്നത് 10 രൂപയുടെ കളഭം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ പൊടിയാണ് കലക്കിയിട്ടാണ് ഇവിടുത്തെ ഭക്തന്മാർക്ക് പ്രസാദത്തിൻ്റെ പേരിൽ കൊടുക്കുന്നത്.
പലതവണ അധികാരികളോട് ചോദിച്ചെങ്കിലും യാതൊരു വിധത്തിലുള്ള മറുപടിയും ഉണ്ടായില്ല. അതേസമയം ഉത്സവകാലത്ത് ചന്ത നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കരാർ നൽകിയ 25 ലക്ഷം രൂപ ഇതുവരെയും ക്ഷേത്രത്തിന് തിരികെ ലഭിച്ചിട്ടില്ല. ഇത്തരത്തിൽ നിരവധി കള്ളത്തരങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നതെന്നും ശക്തമായി പ്രതിഷേധിക്കുമെന്നും BJP പറഞ്ഞു. ജനം, വയനാട്.